ഹലോ, ഇന്ന് നമ്മളൊരു ഫേസ് ബ്രൈറ്റനിങ് പാക്കാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഇന്ന് നമ്മൾ ഫുള്ള് അലോവേറ യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫേസിൽ ഹെയറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കണം. അതിന് നമ്മൾ എവിടേക്കാണോ ഹെയർ എടുക്കുന്നത് അവിടേക്ക് അലോവേറയുടെ ജെല്ല് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളല്ലാതെ വീട്ടിൽ ഉപയോഗിക്കുന്ന നാച്ചുറലായിട്ട് അലോവേറ ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. എനിക്കത് ഉപയോഗിക്കുമ്പോൾ എന്തോ മുഖക്കുരുവൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് വാങ്ങുന്നതാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അതിനുശേഷം ഒരു ഫേസ് റൈസർ എടുത്തിട്ട് ഹെയർ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ താഴ് താഴോട്ടാണ് കേട്ടോ നമ്മൾ എടുത്തു കൊടുക്കേണ്ടത്. മുകളിലോട്ടല്ല ചെയ്യുന്നത്, താഴോട്ടാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെ ഞാൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് പേഴ്സണലി ഇങ്ങനെ ചെയ്യുന്ന ഇഷ്ടം, ഹെയർ എടുക്കുന്ന ഇഷ്ടമല്ലെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. എനിക്കെന്തോ ഫേസിൽ ഹെയറൊന്നും ഇല്ലാത്തതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വളരെ പതുക്കെ എടുക്കാവുള്ളൂ. ഞാൻ പതുക്കെയാണ് എടുക്കുന്നത്. ഞാനിത് കുറച്ച് അല്പം സ്പീഡ് കൂട്ടിയിട്ടേക്കുന്നതുകൊണ്ടാണ് സ്പീഡുള്ളതായിട്ട് തോന്നുന്നത്. ഞാൻ വളരെ സ്ലോ ആയിട്ടേ എടുക്കാറുള്ളൂ. മുറിവൊന്നും വരാതെ സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പർ ലിപ്പും ചിന്നും എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ എടുത്തു കൊടുക്കുക. എടുക്കുമ്പോൾ തന്നെ ഒരു ഗ്ലോ തോന്നും. അതിനുശേഷം നമ്മൾ സ്ക്രബാണ് കേട്ടോ ഇടാൻ പോകുന്നത്. നമ്മുടെ ഫേസിൽ എന്തെങ്കിലും ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ സ്ക്രബ് ഇടുമ്പോൾ പോവും. ഞാൻ ആഴ്ചയിൽ ഒരു ഒരിക്കലൊക്കെ സ്ക്രബ് യൂസ് ചെയ്യാറുണ്ട്. സ്ക്രബിന് അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അരിപ്പൊടിയും അലോവേറയും കൂടി ഇട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്യാണ്. മിക്സ് ചെയ്തതിന് ശേഷം നല്ല ഫൈൻ തരി തരി തരിയായിരിക്കണം കേട്ടോ അരിപ്പൊടിയുടേത്. എന്നിട്ട് ഞാൻ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരിക്കലും നിങ്ങൾ ഹാർഷായിട്ട് എടുത്തിട്ട് ചെയ്യരുത്. ഞാൻ വളരെ പതുക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിലും മോളിടയ്ക്ക് കയറി വരുന്നുണ്ടേ. ഇവിടെ എന്താണ് പരിപാടിയെന്ന് നോക്കാനാണ്. അവൾ മുഖത്ത് എന്തൊക്കെ തേക്കുന്ന പോലെ കാണിക്കുന്നുണ്ടേ. അപ്പോൾ അതിന് ശേഷം ഞാൻ പിന്നെയും തേച്ച് കൊടുക്കുകയാണ്. വളരെ പതുക്കെ തേക്കാവുള്ളൂ കേട്ടോ. ഞാൻ സ്പീഡ് അല്പം കൂട്ടിയിട്ടേക്കുന്നതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്, നന്ന സ്പീഡിൽ തേക്കുന്ന പോലെ. മൂക്കിൻ്റെ സൈഡിലും, എനിക്ക് മൂക്കിൻ്റെ സൈഡിലൊക്കെ എപ്പോഴും കാര വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫേസ് ഫുള്ള് തേച്ച് തേച്ചിട്ട് വാഷ് ചെയ്ത് കളയുന്നു. പിന്നെ നെക്സ്റ്റ് ഇടുന്നത് പാക്കാണ് കേട്ടോ. പാക്കിൽ കോഫി പൗഡറും മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ ആവശ്യം. മുൾട്ടാണി മിട്ടി എടുത്തിട്ട് കറ്റാർ വാഴയും അലോവേറ എടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ തൈര് തൈരോ വെള്ളമോ മിൽക്കോ എന്തെങ്കിലും ആഡ് ചെയ്താൽ മതി. എൻ്റെ കയ്യിലിപ്പോൾ ഞാൻ ഓയിലി സ്കിന്നായതുകൊണ്ട് ഞാൻ കൂടുതലും തൈരാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏതാണോ സ്യൂട്ട് അതെടുത്താൽ മതി. ഇതിപ്പോൾ ചിലവർക്ക് പാലായാലും തൈരായാലും ഒക്കെ അലർജി ഉള്ളവരുണ്ട്. അങ്ങനെയുള്ളവർ വെറും വെള്ളം യൂസ് ചെയ്തിട്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് മുഖത്ത് ഫുള്ള് തേക്കണം. ഫേസിൽ ഫുള്ള് തേച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ.
എല്ലാം വളരെ പതിയെ സ്ലോ ആയിട്ടേ ചെയ്യാവുള്ളൂ. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്കിത് പതുക്കെ തുടച്ച് നോക്കാം കേട്ടോ. തേക്കുന്ന സ്ഥലമൊക്കെ നല്ല ബ്രൈറ്റ്നെസ് ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്. എനിക്ക് പേഴ്സണലി കോഫി പൗഡർ ഭയങ്കര ആയിട്ട് എനിക്ക് ബ്രൈറ്റനിങ് ചെയ്യുന്ന ഒരു ഒന്നാണ് കേട്ടോ. ഇതെനിക്കൊരു അടിപൊളി പാക്കായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഞാൻ എപ്പോഴും ടാൻ വന്നാലും ഒക്കെ ഇതാണ് ചെയ്ത് കൊടുക്കാറുള്ള ഉള്ളത് കേട്ടോ. കോഫി പൗഡർ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എപ്പോൾ സ്കിന്നിൽ ഇത് നന്നായിട്ട് വർക്ക് ചെയ്യാറുണ്ട്. എപ്പോൾ യൂസ് ചെയ്താലും എനിക്ക് നല്ല ബ്രൈറ്റനിങ് കിട്ടാറുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിപ്ലൈ അയക്കണം. ഇത് വളരെ നല്ലൊരു പാക്കാണ് കേട്ടോ. എനിക്ക് ചെയ്തപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ, നല്ല ബ്രൈറ്റനിങ് ഉണ്ട്. ഞാൻ ഫുൾ ഫേസും വാഷ് ചെയ്തിട്ടാണ് കേട്ടോ വന്നത്. നല്ല ഫേസ് ബ്രൈറ്റനിങ് എനിക്ക് തോന്നുന്നുണ്ട്. മോള് പിന്നെ ഇടയ്ക്ക് കയറി വരുവാണ് കേട്ടോ. ഇവൾ ഉറങ്ങുമ്പോഴാണ് ഞാൻ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അവൾക്ക് എന്താണ് പരിപാടിയെന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. ടാറ്റ കൊടുക്കുന്നത്. എല്ലാവർക്കും ടാറ്റ കേട്ടോ. Tata, bye bye.